എല്ലാവർക്കും നമസ്കാരം. സജ്ജനങ്ങളെ, പാലക്കാട്ട് ഭഗവതിയുടെ മണ്ഡല ഭജന സംഘം എന്ന് പറയുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രഭാഷണമാണിത്. നമ്മുടെ ഗ്രൂപ്പിന്റെ ധർമ്മപ്രഖ്യാപനത്തിൽ നിങ്ങളെല്ലാവരും വായിച്ചതുപോലെ ധർമ്മം, ദേവത, ത്യാഗം. അതിൽ ഈ ത്യാഗമനോഭാവത്തോടു കൂടിയുള്ള ഒരു ഭക്തിയുടെ സന്ദേശമാണ് നമുക്കിവിടെ നൽകാനുള്ളത്. പെട്ടെന്ന് നമുക്കതിനോട് യോജിക്കാൻ സാധിക്കില്ല. വലിയ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് ധരാസൗരം എന്നാണ് പദ്ധതിയുടെ പേര്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആരാധനാ സമ്പ്രദായത്തിൽ ഇടപെടുന്നത്. നിലവിലുള്ള കേരളത്തിലെ ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ തന്നെ വൈവിധ്യമുള്ളതും വൈവിധ്യമാർന്നതും ബഹുസ്വരതയാർന്നതായിട്ടുള്ള ആരാധനാ സമ്പ്രദായമാണെങ്കിലും അതിലൊക്കെ തന്നെ ഭക്തജനങ്ങൾക്ക് നേരിട്ട് ഇടപെടാനുള്ള ഒരു സ്പേസ് ഇല്ല. എല്ലായിടത്തും വിലക്കുകളാണ്. വിലക്കുകളില്ലാതെ സ്വതന്ത്രമായി ദേവതാ ഭജനം നടത്താൻ സാധിക്കുന്ന ഒരു ചുറ്റുപാടാണ് യഥാർത്ഥത്തിലുള്ള സനാതന തത്വം. ബാക്കിയൊക്കെ പിന്നീട് വന്നതാണ്. ആദ്യകാലത്ത് വേദങ്ങൾ ഉത്ഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ പ്രകൃതി ശക്തികളെ ആരാധിക്കുകയും പ്രകൃതി ശക്തികളെ പല രൂപഭാവങ്ങളിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും അതിലൂടെ ജീവിതത്തിന്റെ ധന്യത നേടുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് വൈദിക സമ്പ്രദായം. പിന്നീടാണ് അത് ഈ ഭക്തിയുടെ അല്ലെങ്കിൽ നമ്മുടെ ആരാധനയുടെയൊക്കെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി മാറ്റങ്ങൾക്ക് ശേഷം ഇന്ന് കാണുന്ന രൂപത്തിലെത്തിയത്. പക്ഷെ ഇന്ന് കാണുന്ന രൂപവും പ്രധാനമായും ഒരുപാട് ചൂഷണത്തിന് ഉള്ള ഒരു വേദിയായിട്ട് ഭക്തി മാ മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതിനൊരു നവോത്ഥാനം വേണം എന്ന് ഒരു ചിന്ത ഉരുത്തിരിഞ്ഞത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ഈ വിഷയത്തിൽ ഞങ്ങൾ, ഞാനും സിദ്ധുകുമാർ ഉൾപ്പെടെയുള്ള കുറേ വ്യക്തികൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം ആവശ്യമാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു അപജയത്തിലാണ് എത്തുക. അത് സ്വയം ഒരു വ്യവസ്ഥയ്ക്കകത്ത് അത് കടന്ന് ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇത് പോകുന്നത്. അപ്പം ഇതിന് ഒരു തടയിടണം. നമുക്ക് പകരം ഒരു ഉയർന്ന പൗരബോധവും ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ ചുമതലയും നിർവഹിക്കുന്ന ദേശീയ ബോധമുള്ള ഒരു ഉയർന്ന പൗരത്വ ബോധം പ്രകടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഭക്തിയുടെ ഒരു വിദ്യാഭ്യാസ ക്രമമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. കേവലം അനുഷ്ഠാനങ്ങൾക്കപ്പുറം ഒരു യഥാർത്ഥത്തിൽ മനുഷ്യൻ കൈവരിക്കേണ്ട പ്രജ്ഞയുടെയും ധിഷണയുടെയും മനസ്സിന്റെയും ആനന്ദത്തിന്റെയും ലോകമാണ് നമ്മൾ കണ്ടെത്തേണ്ടത് എന്നാണ് ഈ ഗ്രൂപ്പിന്റെ സന്ദേശം.